കോൺഗ്രസിലെ മുൻധാരണ പ്രകാരം കോരുത്തോട് പഞ്ചായത്തിലെ പ്രസിഡന്റായിരുന്ന ശ്രീജ ഷൈൻ രാജിവെച്ചു. പഞ്ചായത്ത് സെക്രട്ടറി രജനിമോൾ ടി ഡിക്കാണ് രാജിക്കത്ത് കൈമാറിയത്. പതിനേഴ് മാസക്കാലം കൂടെ നിന്ന മെമ്പർമാർക്കും ഉദ്യോഗസ്ഥർക്കും മാധ്യമപ്രവർത്തകർക്കും മതസാമൂഹിക രാഷ്ട്രീയ നേതാക്കൾക്കും വ്യാപാരി വ്യവസായികൾക്കും ശ്രീജ ഷൈൻ നന്ദി പറഞ്ഞു.
കോരുത്തോട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിട്ട് പതിനേഴ് മാസം ഇന്ന് ഞാൻ പൂർത്തീകരിക്കുകയാണ്. പ്രസിഡന്റ് സ്ഥാനം എനിക്ക് തന്നപ്പോൾ തന്നെ പാർട്ടിയുമായിട്ട് എനിക്കൊരു ധാരണയുണ്ടായിരുന്നു. അതനുസരിച്ച് കോരുത്തോടിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സി എ തോമസ് ഒന്നാം തീയതി രാജിവെക്കണമെന്ന് വയ്ക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അതനുസരിച്ചാണ് ഞാൻ ഇന്നെൻ്റെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നത്. എനിക്ക് മെമ്പർമാർ മെമ്പറായും പ്രസിഡന്റായും സേവനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടി തന്ന ഈ അവസരം അവസരം ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. കൂടാതെ പതിനേഴ് മാസക്കാലം എൻ്റെ കൂടെ നിന്ന എൻ്റെ സഹമെമ്പർമാർ, ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായികൾ, അതുപോലെ തന്നെ മാധ്യമ സുഹൃത്തുക്കൾ, സാമൂഹിക രാഷ്ട്രീയ നേതാക്കന്മാർ, ഇവർക്ക് ഇവരോടെല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പതിനേഴ് മാസം പ്രസിഡന്റായി ഇരുന്നപ്പോൾ തന്നെ ജൽജീവൻ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ എനിക്ക് പഞ്ചായത്തിന് വേണ്ടി പതിമൂന്ന് വാർഡുകളിലും ചെയ്യാനായിട്ട് സാധിച്ചതിൽ വളരെ ചാരിതാർത്ഥ്യം തോന്നുകയാണ്.
ജൽജീവൻ പദ്ധതി ഉൾപ്പെടെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞതായും ശ്രീജ ഷൈൻ അറിയിച്ചു. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.